സാർ,
ആ.
അതെ, വേറൊരു ഡൗട്ട് കൂടി.
പിന്നെയും?
ആ, അത് നമ്മളെല്ലാ ഓഫീസിലും ബോസിനൊരു വലിയ ചെയറും ബാക്കി എല്ലാ സ്റ്റാഫുകൾക്കും ഒരു ചെറിയ ചെയറും അങ്ങനെയാണ് കാണാറ്. പക്ഷെ നമ്മുടെ ഓഫീസിൽ എല്ലാവർക്കും, സാറിനും അതെ, സ്റ്റാഫുകൾക്കും അതെ, കസ്റ്റമേഴ്സിനും അതെ, എല്ലാവർക്കും ഒരേ ചെയറാണ്.
ഓക്കെ, ഒരേപോലെ.
അതെന്താ അതിൻ്റെ ഒരു സീക്രട്ട്?
അതെ, നമ്മളെ ഓഫീസിൽ വരുന്ന ആരാ? നമ്മളെക്കാൾ ഏഹ്, വലിയ ആളുകൾ, അല്ലെങ്കിൽ നമ്മളെക്കാൾ ഏഹ്, നന്നായിട്ട് ബിസിനസ് ചെയ്യുന്ന, അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരൊക്കെയല്ലേ നമ്മളെ കസ്റ്റമറായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളൊരു ഈക്വാലിറ്റി മൊത്തത്തിൽ ഓഫീസിലുണ്ട്. നിങ്ങൾക്ക് വർക്ക് ചെയ്ത് കണ്ടായാലും അറിഞ്ഞില്ലേ, നമ്മൾ അക്കൗണ്ട്സിലായാലും സെയിൽസിലായാലും സർവീസിലായാലും ഞാനിരിക്കുന്ന അതേ ചെയറിൽ തന്നെയാണ് എല്ലാവരും ഇരിക്കുന്നുണ്ടാവുക. ഇനി എന്തെങ്കിലും എനിക്ക് ചെയർ നല്ല ഒന്നും കൂടി മാറ്റണം എന്ന് തോന്നി കഴിഞ്ഞാൽ എനിക്ക് മൊത്തം ചെയർ മാറ്റണം. അപ്പോൾ ഇതിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ തന്നെ ഓഫീസിൽ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ക്യാബിൻസ് ഒന്നുമില്ല. അപ്പോൾ നമ്മളിത് ഈ ക്യാബിൻ തന്നെ ഇപ്പോൾ നമ്മൾ മീറ്റിംഗ് ഹാളും കാര്യങ്ങളൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇവിടെ ഒരേപോലെ നമ്മൾ ആൾക്കാർ വർക്ക് ചെയ്യുന്നു. ഇതൊരു ഈ ടീം വർക്കല്ലേ, അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ പണ്ടത്തെ.